ഹായ്, ഞാൻ വിശ്വജിത്ത് വി ആർ. എല്ലാവർക്കും Knowledge World Viswajith എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അച്ചടക്കം എന്ന വിഷയത്തിൽ സമ്മാനാർഹമായ എൻ്റെ പ്രസംഗമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇത്തരത്തിലുള്ള മത്സരത്തിൽ എൻ്റെ കൂട്ടുകാർക്ക് ഇത് ഉപയോഗപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോയിലേക്ക് കടക്കാം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ വിനീതമായ കൂപ്പുകൈ. ഞാൻ വിശ്വജിത്ത് വി ആർ. ഇന്ന് ഞാൻ ഈ വേദിയിൽ വന്നിരിക്കുന്നത് ഈ സമൂഹത്തിൽ ഇന്നേറെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമായ അച്ചടക്കത്തെക്കുറിച്ച് എൻ്റെ പരിമിതമായ അറിവുകൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ്. ഒരു വ്യക്തിയുടെ സവിശേഷമായ ഗുണങ്ങളും വ്യക്തിത്വവും കുടികൊള്ളുന്നത് അച്ചടക്കത്തിലാണ്. ചിട്ടപ്പെടുത്തിയ പെരുമാറ്റ രീതി ഉദ്ദേശിച്ചാണ് അച്ചടക്കം എന്ന പദം നാം ഉപയോഗിക്കുന്നത്. എന്നാൽ അച്ചടക്കം എന്നത് ഒരു വ്യക്തിപരമായ പ്രശ്നം മാത്രമല്ല, അതൊരു സാമൂഹിക പ്രശ്നം കൂടിയാണ്. അച്ചടക്കമുള്ള ഒരു വ്യക്തിയും കുടുംബവും അങ്ങനെയുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കുന്നു. കാര്യക്ഷമമായ ജീവിത രീതി, ശരിയായ പ്രവർത്തന ശൈലി എന്നൊക്കെയാണ് അച്ചടക്കം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അച്ചടക്കത്തിന്റെ ബാലപാഠങ്ങൾ നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെ വേണം നാം പഠിക്കേണ്ടത്. ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന ചൊല്ലും ഇതിനെ സ്വാധീനിക്കുന്നു. നമ്മുടെ ആദ്യഘട്ട ഗുരുക്കന്മാർ മാതാപിതാക്കൾ തന്നെയാണ്. അച്ചടക്കത്തിൽ ജീവിക്കാനും തങ്ങളുടെ കുട്ടികളെ ആ രീതിയിൽ വളർത്തുകയും ചെയ്യുന്ന മാതാപിതാക്കൾ ശരിയായ ഗുരുക്കന്മാർ തന്നെയാണ്. രണ്ടാം ഘട്ട ഉത്തരവാദിത്തം അധ്യാപകർക്കാണ്. കുട്ടികളെ അച്ചടക്കത്തിന്റെ പ്രാധാന്യം ഏറ്റവും കൂടുതൽ പഠിപ്പിക്കുന്നത് അധ്യാപകർ തന്നെയാണ്. ഒരു വ്യക്തിയുടെ അച്ചടക്കത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകമാണ് വിദ്യാഭ്യാസം. വിദ്യാധനം സർവധനാൽ പ്രധാനമെന്ന് കേട്ടിട്ടില്ലേ? നമ്മുടെ പഠനവും പഠന രീതിയും സാഹചര്യവും ഇതിനെ സ്വാധീനിക്കുന്നു. സ്കൂളിന്റെ അച്ചടക്കത്തിലും സൽപ്പേരിലും പുരോഗതിയിലും സദാശ്രദ്ധയുള്ള ഓരോ വിദ്യാർത്ഥിയും അച്ചടക്ക നിയമങ്ങൾ പാലിച്ചേ മതിയാകൂ. ജീവിത വിജയത്തിനും രാജ്യത്തിന്റെ ഉയർച്ചയ്ക്കും വേണ്ടി നാം ഓരോരുത്തരും അച്ചടക്ക നിയമങ്ങൾ പാലിക്കണം. ശിക്ഷണം അച്ചടക്കമുണ്ടാകാൻ ഒരു മാർഗമാണ്. എന്നാൽ അതൊരു ശാശ്വത മാർഗമല്ല. മറിച്ച് അച്ചടക്കം സമൂഹത്തിന് ആവശ്യമാണെന്ന് മനസ്സിലാക്കി വളരാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കണം. ഒരു വ്യക്തി തന്റെ ദൈനംദിന ജീവിതത്തിൽ എല്ലാ പ്രവൃത്തികളിലും, അതായത് ആഹാര രീതി, ശീലങ്ങൾ, പെരുമാറ്റ രീതി, സമ്പാദ്യശീലങ്ങളിൽ ഒക്കെ നാം അച്ചടക്കം പിന്തുടരണം. അച്ചടക്കമില്ലാത്ത സമൂഹം രാജ്യത്തിന് ഭീഷണിയാണ്. അച്ചടക്കമില്ലാത്ത ജനത രാഷ്ട്ര രാഷ്ട്രത്തിന് ശാപവും. ഇന്നത്തെ നമ്മളാണ് നാളത്തെ പൗരന്മാർ. അച്ചടക്കത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി സമൂഹത്തിൽ ഒരു നല്ല മാതൃകയാവാൻ നാം ഓരോരുത്തർക്കും കഴിയട്ടെ. എല്ലാവർക്കും ശുഭദിനം ആശംസിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഇത്തരത്തിലുള്ള വീഡിയോ കാണാനായി എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.